നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് ഇനി ഗൾഫിലിരുന്നും പുതുക്കാം. ഇന്ന് വീണ്ടും തിങ്കളാഴ്ചയാണ്. വർക്ക് മോഡ് വീണ്ടും ഓണായിരിക്കുകയാണ്. ഗൾഫിലുടനീളം നടക്കുന്ന കാര്യങ്ങളൊന്ന് പെട്ടെന്നറിയാം. നാട്ടിലെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാനായി പരിവാഹൻ വെബ്സൈറ്റിലുള്ള സാരഥി ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും പേയ്മെൻറ്റ് ചെയ്യാനും സാധിക്കും. എക്സ്പയർ ആകുന്നതിൻ്റെ 6 മാസം മുമ്പ് തൊട്ട് തന്നെ നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് ഗോൾഡൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ കഴിയും. ഒക്ടോബർ 15 തൊട്ട് ഡിസംബർ 15 എല്ലാ വർഷവും ഈ ഒരു ആപ്ലിക്കേഷൻ ക്ഷണിക്കുന്നതാണ്. ഒമാനിൽ വാഹനം ഓടിക്കുന്നവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. അതായത് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് പാർക്കിംഗ് ഫൈൻ കിട്ടി, അതിൻ്റെ 5 മിനിറ്റിനകത്ത് നിങ്ങൾക്ക് പാർക്കിംഗ് ടിക്കറ്റ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഈ ഫൈൻ ക്യാൻസൽ ആകും. കുവൈറ്റ് ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റ് ഈ കണക്കുകൾ ശ്രദ്ധിക്കുക, വളരെ രസകരമാണ്. അതായത് ഏകദേശം 5 മില്യൺ പോപ്പുലേഷനുള്ള കുവൈറ്റിൽ 3 മില്യൺ ആൾക്കാരും ട്രാഫിക് വയലേഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. അതിൽ 93% ആൾക്കാരും വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു വയലേഷൻ വരുന്നതെന്നാണ് ഒരു കണ്ടെത്തൽ. പിന്നെ സ്പീഡിങ്ങും ഒരു കാരണമാണ്. പ്രഭാത ഭക്ഷണം ഒരു ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് സൗദിയിലുള്ളവർ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഇപ്പോൾ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അത് വളരെ ഭംഗിയായി ഒരുക്കി പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൂടാതെ അറബിക് ലാംഗ്വേജ് മന്തിന്റെ ഭാഗമായിട്ട് ഫ്രാൻസിലും ഇന്ന് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ് സൗദി. ഇനി കുവൈറ്റുമായി ചേർന്ന് സാമ്പത്തിക നയത്തിലും പൊതുമേഖലാ നിയമങ്ങൾക്കും ഒക്കെ ഒരുപാട് മാറ്റം വരുത്താനും ഒന്നിച്ച് പ്രവർത്തിക്കാനും തീരുമാനിച്ചിരിക്കുകയാണ്. ബഹ്റൈനിലുള്ള ടാക്സ് ലോസിലും ചെറിയ മാറ്റമുണ്ട്. അതായത് മൾട്ടിനാഷണൽ കമ്പനികൾക്ക് അവരുണ്ടാക്കുന്ന ലാഭത്തിന്റെ 15% ഇനി ടാക്സായി അടയ്ക്കേണ്ടി വരും. ഇതൊക്കെയാണ് തിങ്കളാഴ്ച വാർത്തകൾ. ഇനി അങ്ങോട്ടുള്ള വാർത്തകൾക്കായിട്ട് സ്റ്റേ ട്യൂൺഡ്.